ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നു ഞാൻ കരുതുന്നു. അപ്പോൾ ഷിംജിതേനെ പോലീസ് പിടികൂടിയവരെ എല്ലാവരും അറിഞ്ഞു. ഷിംജിത വേറൊരു സ്ഥലത്ത് വന്നല്ലായിരുന്നു, ഒരു ബന്ധു വീട്ടിൽ തന്നെ താമസിക്കുന്നുണ്ടായിരുന്നു. എല്ലാവരും വിചാരിച്ചു നാട് വിട്ടു, അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യ തന്നെ വിട്ടു എന്നൊക്കെ കരുതി. അപ്പോൾ അങ്ങനെയുള്ള ന്യൂസൊക്കെ വന്നപ്പോൾ ഞാൻ വിചാരിച്ചു, ശരി, ഈ എല്ലാവരെയും ഓടിച്ചിട്ട് പിടിക്കുന്ന പോലീസിന് ഷിംജിതേനെ പിടിക്കാൻ പറ്റിയില്ലേ എന്നല്ലേ. അപ്പോൾ ഉറപ്പായിരുന്നു ഷിംജിതേനെ പിടിക്കുന്നുള്ള കാര്യത്തിൽ ഉറപ്പായിരുന്നു. ദീപകിന് എന്തായാലും നീതി വേണമായിരുന്നു. ഷിംജിതേനെ പൊക്കി ഒരു ബന്ധു വീട്ടിൽ നിന്നാണ് പൊക്കിയത്. അപ്പോൾ ഞാൻ വിചാരിക്കുക, ഇത്തരത്തിലുള്ള തെറ്റിനൊക്കെ കൂട്ടു നിൽക്കുന്നതിന് തുല്യമല്ലേ ഈ ഇങ്ങനെ അങ്ങനെയുള്ളവർക്ക് ഒളിക്കാനൊക്കെ സൗകര്യം ചെയ്തു കൊടുക്കുന്നത്. എനിവേ, ഷിംജിതേനെ പൊക്കി. സ്വന്തം കാര്യത്തിന് വേണ്ടി മറ്റാളെ നശിപ്പിക്കാനായിട്ട് സ്വയം തീരുമാനമെടുത്ത് ഒരു ക്യാമറയും പൊക്കി പിടിച്ചുകൊണ്ട് ഇറങ്ങിയ ഒരു പെണ്ണിന്റെ അവസ്ഥയാണ് ഇപ്പൊ കാണുന്നത്. ദീപകനെ സംബന്ധിച്ചിടത്തോളം വലിയ ഡിപ്രഷനായി, ആള് മരിച്ചു, ദീപകന്റെ ഒരു ജീവിതം അവിടെ തീർന്നു. പക്ഷെ ഷിംജിതേനെ സംബന്ധിച്ചോളം ഷിംജിതേനെ കാത്തിരിക്കുന്ന ഒരു നരക തുല്യമായിട്ടുള്ള ലൈഫായിരിക്കും. ചിലർക്കൊക്കെ ഇത് പറഞ്ഞു വെച്ചിട്ടുണ്ട്. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ചിലരൊക്കെ ചെയ്യുന്ന പാപത്തിന് ചിലർക്ക് പതുക്കെ പതുക്കെ കിട്ടും, ചിലർക്ക് നന്നായിട്ട് വേഗത്തിൽ തന്നെ കിട്ടും. കാരണം ഷിംജിത ഇത് 100% അർഹിക്കുന്നതാണ്. കാരണം പുള്ളിയുടെ ഈ ഷിംജിതയുടെ റിമാൻഡിങ് റിപ്പോർട്ടിൽ പറയുന്നത് 7 വീഡിയോ ചിത്രീകരിച്ചു എന്നായിരുന്നു. അപ്പം ഷിംജിതയുടെ ചാനൽ റീച്ച് ആവുന്നില്ല, പുള്ളിക്കാരിക്ക് എങ്ങനെയെങ്കിലും ഒന്ന് റീച്ച് ആവണം. അപ്പൊ കഷ്ടപ്പെടാൻ വയ്യ. കാരണം റീച്ച് ആവണമെങ്കിൽ നല്ല നല്ല വീഡിയോസ് വളരെ കഷ്ടപ്പെട്ട് എഡിറ്റ് ചെയ്ത് അതിന്റെ പുറകിലൊരു നല്ല എഫേർട്ട് ഇട്ടാൽ മാത്രമാണ് ഈ നമ്മുടെ വീഡിയോസ് റീച്ച് ആവത്തുള്ളൂ. അപ്പൊ ഇങ്ങനെ റീച്ച് ആവാൻ പറ്റാത്ത സ്ഥിതിക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപ്പൊ നമുക്ക് നമ്മുടെ ഈ ലൈംഗികാക്രമണത്തിൽ കയറി പിടിക്കണം. അപ്പൊ ലൈംഗികാക്രമണത്തിലാവുമ്പോൾ പെട്ടെന്ന് റീച്ച് ആവും. കാരണം ആളുകളെ സംബന്ധിച്ച് വളരെ സെൻസിറ്റീവായിട്ട് എല്ലാ ആളുകളും ചിന്തിക്കുന്ന ഒരു കാര്യമാണിത്. അപ്പൊ അങ്ങനെ ഒരു വീഡിയോ എടുക്കാനായിട്ട് ഷിംജിത ആളെ തപ്പി നടന്നപ്പോഴാണ് നിർഭാഗ്യവശാൽ എന്ന് നമുക്ക് പറയാം, ദീപക് എന്ന് പറഞ്ഞ വ്യക്തി ആ വണ്ടി കയറുന്നത്. റിമാൻഡിങ് റിപ്പോർട്ട് പ്രകാരം 7 വീഡിയോ ഈ പുള്ളിക്കാരി എടുത്തിട്ടുണ്ട്. 7 വീഡിയോ എടുക്കാന്ന് പറഞ്ഞാൽ എന്താ? 7 വീഡിയോയിലും നമ്മളെ ടച്ച് ചെയ്യാനായിട്ട് ബ്രസ്റ്റും ഉന്തി പിടിച്ച് മുമ്പോട്ട് നിൽക്കുവാണോ ഒരു പെണ്ണ് ചെയ്യുന്നേ? അല്ലെങ്കിൽ അവൻ ടച്ച് ചെയ്യട്ടെ എന്ന് കരുതിയാണ് നിൽക്കുന്നത്. നമ്മളെ സംബന്ധിച്ച് നമ്മുടെ ശരീരത്തിൽ ആരെങ്കിലും തൊട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് റിയാക്ട് ചെയ്യും. അപ്പം അങ്ങനെ ഒരു റിയാക്ഷൻ എങ്ങനെയാണ് 7 വീഡിയോ ക്ലിപ്സ് വരുന്നത്? അപ്പം ഷിംജിതയുടെ കാര്യം ഒന്നുമല്ലായിരുന്നു, അത് ദീപക, നിർഭാഗ്യവശാൽ ദീപകായിപ്പോയി. വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ അവരെ ആയേനേയും. അപ്പൊ ആരെങ്കിലുമൊക്കെ ഒന്ന് കിട്ടുക, ആരെങ്കിലുമൊക്കെ ഒന്ന് കിട്ടി, ആ വീഡിയോ ഒക്കെ എടുത്തു, പുള്ളിക്കാരി ഒന്ന് ഇട്ടു, അറിയിച്ചായില്ല. അപ്പൊ രണ്ടാമത് ബ്രസ്റ്റിൽ കൈ കൊണ്ട് പതുക്കെ ഒന്ന് പ്രസ് ആവുന്ന സ്ലോ മോഷനിലങ്ങ് ഇട്ടു. അതാകുമ്പം ഇക്കിളിപ്പെടുത്തുന്നവർക്ക് ഇക്കിളിയും കൂടാം, കണ്ടു രസിക്കുന്നവന് കണ്ടും രസിക്കാം. ഇനി അതല്ല ഫെമിനിസം പറയുന്നവർക്ക് അതിന്റെ പേരും പറയാം. ഇനിയിപ്പോ വനിതാ കമ്മീഷൻ ഇടപെടണമെങ്കിൽ അതും ഇടപെടാം. പിന്നെ നമ്മുടെ പള്ളിക്കാർക്ക് എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഞാൻ ഒരു മതത്തിന്റെ കാര്യമല്ല പറയുന്നത്, പല നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്യുന്ന അവർക്ക് വേണമെങ്കിൽ ഇടപെടാം, പാർട്ടിക്കാർക്ക് വേണമെങ്കിൽ ഇടപെടാം. അപ്പൊ ഇതെല്ലാം ഇടപെടാനുള്ള ഒരു സാഹചര്യം ഷിംജിത വളരെ കഷ്ടപ്പെട്ട് എഡിറ്റ് ചെയ്ത് ആ പ്രത്യേകിച്ച് ആ ബ്രസ്റ്റിലേക്ക് കൈ കൊണ്ടുപോകുന്ന ആ പാവം മനുഷ്യൻ ബാഗ് കണ്ട് പൊക്കിയപ്പോൾ താഴെ സ്റ്റക്കായതാ. അപ്പൊ പുള്ളിയെ ബാഗ് പതുക്കെ ഒന്ന് പിടിച്ചെടുത്താണ്. പിടിച്ചെടുക്കുന്ന സമയത്താണ് ഇത് സംഭവിച്ചത്. അപ്പം അതിൻ്റെ ഒരു വലിയൊരു ഇരയായിപ്പോയി, ഷിംജിതയുടെ വലിയൊരു ഇരയായിപ്പോയി ദീപക്. പക്ഷേ ഷിംജിതയുടെ ജീവിതത്തിൽ ഷിംജിത സംഭവിച്ചതല്ല നടന്നത്. ഷിംജിത സംഭവിച്ചു, എല്ലാവരും ഷിംജിതനെ പൊക്കി പിടിക്കും, ഒരുപാട് സിമ്പതി തോന്നും. പക്ഷേ ആ വീഡിയോ ഇട്ട ഡേ 1 തൊട്ട് എല്ലാവരും പറയുന്നുണ്ട് ഷിംജിതയുടെ മുഖഭാവം എന്നുവെച്ചാൽ അവൾ ചിരിക്കുകയാണ്, ഒരു ഇരയെ കിട്ടിയ സന്തോഷം. അതായത് എൻ്റെ വലയിൽ ഒരു ഇര കുടുങ്ങി കഴിയുമ്പോൾ നമുക്കൊരു സന്തോഷം ഉണ്ടാവില്ല, സന്തോഷമായിരുന്നു അത്. അല്ലാതെ അവരുടെ മുഖത്തൊരു ഇഷ്ടക്കേട്, റിഫ്ലക്സ്, ശരീരത്തിൽ തൊടുമ്പോൾ ഉണ്ടാവുന്ന ഒരു അസ്വസ്ഥത, ഇതൊന്നും നമുക്ക് കാണാൻ പറ്റില്ല എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടി, സ്വന്തം റീച്ചിന് വേണ്ടി, സ്വന്തമായിട്ടുള്ള ഉയർച്ചയ്ക്ക് വേണ്ടി, സ്വന്തമായിട്ട് നാലാള് അറിയപ്പെടാൻ വേണ്ടി ഷിംജിത ചെയ്ത ഒരു തരികിട പരിപാടി എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഏറ്റവും അധികം തരം താഴ്ന്ന തരത്തിലുള്ള ഒരു മനുഷ്യനെ അപമാനിച്ച്, അതും ഒന്നും രണ്ടും ആൾക്കാരാണോ കാണുന്നത്, എന്ത് ഫാസ്റ്റായിട്ട് ഓരോ വീഡിയോസ് റീച്ച് ആവുന്നത്, അപമാനിച്ച് മോശപ്പെടുത്തി മില്യൺ കണക്കിന് ആൾക്കാരെ കണ്ടപ്പോൾ ഷിംജിത വിചാരിച്ചു ഷിംജിതയുടെ ലൈഫ് ഓക്കെ ആയിരുന്നു. പക്ഷേ ഷിംജിതയ്ക്ക് വേണ്ടി ദൈവം കാത്തു വെച്ച് വിധി വേറെ ഒന്നായിരുന്നു. ആ ദീപക് മരിച്ചു. അപ്പം ആൾക്കാരെല്ലാം ഷിംജിതയ്ക്കെതിരെ തിരിഞ്ഞു. വീഡിയോ എല്ലാവരും കുത്തിക്കീറി പോസ്റ്റ്മോർട്ടം ചെയ്തപ്പോൾ തന്നെ അപ്പം അത് വീണ്ടും വീണ്ടും ആൾക്കാരെ വീഡിയോ കാണാൻ തുടങ്ങി. അപ്പം അത് കുത്തിക്കീറി പോസ്റ്റ്മോർട്ടം ചെയ്ത് എല്ലാവരും അത് എടുത്തു നോക്കിയപ്പോൾ മനസ്സിലായി ഇവിടെ ദീപക് ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന്. പിന്നെ ഇപ്പൊ എല്ലാവരും പറയും രേണു സുധീനെ ടാർഗറ്റ് ചെയ്ത് വളരെ മോശമായിട്ട് റിയാക്ഷൻ വീഡിയോസ് മാത്രം രേണു സുധീനെ വെച്ച് മാത്രം ജീവിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷെ രേണു സുധി തളരില്ല. അവൾ പറയുന്ന ഒരു തുള്ളി പോലെ എൻ്റെ ശരീരത്തെ ഏക്കത്തില്ലെന്ന് പറയും. പക്ഷെ ദീപക് എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവരും ഒരുപോലെയല്ല നമ്മുടെ ലൈഫിൽ. നിങ്ങൾക്കൊരു പ്രശ്നം ഉണ്ടാകുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ വീട്ടിലുള്ളവരെ തന്നെ എടുത്തു നോക്ക്. നിങ്ങളുടെ വീട്ടിലൊരു 4 ആളുകളുണ്ടെങ്കിൽ 4 ആളുകൾ ഒരുപോലെയാണ് ഒരു പ്രശ്നത്തെ നേരിടുന്നത്. ചിലർ വളരെ സ്ട്രോങ് ആയിട്ടിരിക്കും, പക്ഷെ ചിലര് നല്ല സ്ട്രോങ് ആയിട്ടിരിക്കും, ചിലര് വളരെയധികം സങ്കടത്തിൽ പോകും, ഡിപ്രഷനിൽ പോകും. അങ്ങനെയുള്ള സംഭവങ്ങൾ ഒരുപാടുണ്ട്. അപ്പം ഷിംജിത അർഹിക്കുന്ന തന്നെ ഷിംജിതയുടെ ജീവിതത്തിൽ കിട്ടി. ജീവിതകാലം മുഴുവനുള്ള കുറ്റബോധം പ്ലസ് പുരുഷന്മാരെ എന്താ പറയുന്ന സപ്പോർട്ട് ചെയ്യുന്ന ഒരു ടീം ഇറങ്ങിയിട്ടുണ്ട്. They are very very strong. അത് മാത്രമല്ല അവർ ഉറപ്പായിട്ടും ഉറപ്പ് വരുത്തും ഷിംജിതയ്ക്ക് നല്ലൊരു ഇത് കിട്ടിയിട്ടുണ്ടെന്ന്. ഷിംജിതയുടെ ഹൃദയത്തിൽ ഇപ്പോൾ ഒരു വേദന ഉണ്ടാവും. കാരണം ഷിംജിതയ്ക്ക് ഒരിക്കലും തിരുത്താൻ പറ്റാത്ത രീതിയിലായിപ്പോയി ഷിംജിത ചെയ്ത തെറ്റ്. അപ്പം നമ്മളൊക്കെ മറ്റാളെ ഉപദ്രവിക്കുമ്പോൾ, നമ്മുടെ ലൈഫിൽ മറ്റാളെ ഉപദ്രവിക്കുമ്പോൾ, അതായത് നമ്മുടെ ഉയർച്ചയ്ക്ക് വേണ്ടി മറ്റാളെ അവമാനിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിചാരിക്കുക അതിൻ്റെ ഒരു ഭാഗം, അതിൻ്റെ ഒരു കർമ്മഫലം നിങ്ങളെ തേടിയെത്തിരിക്കും. ഒരുപക്ഷെ പതുക്കെയായിരിക്കും, അല്ലെങ്കിൽ ഒരുപക്ഷെ നേരത്തെ ആയിരിക്കും. പക്ഷെ തീർച്ചയായിട്ടും അത് നിങ്ങളെ തേടിയെത്തിരിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ മനസ്സിൽ അതിൻ്റെ കുറ്റബോധത്തിൻ്റെ വിത്തുകൾ അത് വിതച്ചിരിക്കും. അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. So take care. Thank you for watching.